കേന്ദ്ര സർക്കാരിന്റെ മോട്ടോർ വാഹന നിയമ ഭേദഗതി ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് Auto and Light Motor Drivers Union C I T U Chavakkad area committee Chavakkad post office March സംഘടിപ്പിച്ചു. Area president K M Ali ഉദ്ഘാടനം ചെയ്തു. Union area president K K Mubarak അധ്യക്ഷത വഹിച്ചു. Area secretary T S Dasan, treasurer V P Abu എന്നിവർ സംസാരിച്ചു. ഹോച്ച്മിൻ സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് രാധാകൃഷ്ണൻ, കെ എൻ മനോജ്, സുനിൽ ഗുരുവായൂർ, ജാഫർ തൊട്ടാപ്പ്, ഫൈസൽ വടക്കേക്കാട് എന്നിവർ നേതൃത്വം നൽകി.
ഏതെങ്കിലും ഒരു മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്ന ഡ്രൈവർമാർ ഏതെങ്കിലും ഒരു ജീവനെ അപായപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തുമോ? ഇല്ല. വളരെ യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മളൊന്നും ആഗ്രഹിക്കാത്ത രീതിയിൽ ചില അപകടങ്ങൾ സംഭവിക്കുകയും അതിലൊരു പക്ഷേ മരണം സംഭവിക്കുകയും ചെയ്യുമ്പോൾ, അത്തരത്തിലേക്ക് മരണം സംഭവിച്ചാൽ ആ ഡ്രൈവറെ കരുത്തിൽ കൽത്തുറുങ്കിലിറക്കുന്ന നിയമം കൊണ്ടുവരികയാണ് ഈ ഗവൺമെന്റ്. ഇതാരെ സംരക്ഷിക്കാനാണ്? ഇത് തീർച്ചയായും തൊഴിലാളികളെ സംരക്ഷിക്കാനല്ല. ഇത്തരത്തിലേക്ക് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്ക് ആക്കം കൂട്ടുന്ന ഒരു ഗവൺമെന്റാണ് എന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.